അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കണ ഒരു ക്ലേ ആണ്, ക്ലേ വെച്ചിട്ടാണ്. അപ്പോൾ ഇത് ഞാൻ വാങ്ങിയിട്ടുള്ളത് ബുക്ക് സ്റ്റാളിൽ നിന്നാണ്. ഇതിന് അറുപത് രൂപയാണ് പൈസ. പല സ്ഥലത്തും പല പൈസയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഇത് വെച്ചിട്ടൊരു സാധനം ഉണ്ടാക്കാനാണ് പോണത്. ഇതിൽ പന്ത്രണ്ട് കളേഴ്സും മൂന്ന് ടൂൾസും ഉണ്ടാവും. അതാണ് ഇതിലുള്ളത്. ഒന്നിങ്ങനെ എടുക്കണ ഒരു ടൂളും ഇങ്ങനെ മുറിക്കാൻ പറ്റിയ ഒരു ടൂളും പിന്നെ കത്തിയുമാണ് ഇതിലുള്ളത്. അപ്പം നമ്മളൊരു ഫ്ലവറാണ് ഉണ്ടാക്കണേ. അപ്പം അതിന് വേണ്ടി ആദ്യം തന്നെ നമ്മൾ മഞ്ഞയാണ് എടുക്കണേ. അപ്പോൾ നമ്മൾ മഞ്ഞ എടുത്തുകാണ്ട് അതൊന്ന് ഒരു ചെറിയൊരു ബോൾ ബോളാക്കി എടുക്കണം. ഒരു കുഞ്ഞി ബോളാണ് ആക്കിയെടുക്കണേ. കുറച്ചൊക്കെ ഒരു വലിയതാണ് നമ്മൾ എടുക്കണത് ഇവിടെ. പിന്നെ നമ്മൾ മ റെഡും മഞ്ഞയും കൂടിയുള്ളൊരു പൂവാണ് ഉണ്ടാക്കണേ. അപ്പം ഇനി മഞ്ഞ റെഡ് നമുക്കൊന്ന് ഒരു അഞ്ച് ബോൾസ് ഉണ്ടാക്കണം. അപ്പം നമ്മൾ അഞ്ച് ബോൾസ് ഉണ്ടാക്കാം. നമ്മൾ റെഡ് കൊണ്ടാണ് പൂവിൻ്റെ ഇതൾ ഉണ്ടാക്കണേ. മഞ്ഞ നമ്മൾ നടുവിൽ വെക്കാൻ വേണ്ടിയാണ് ഉപയോഗിക്കണത്. അപ്പം നമ്മളിതാ ഇതിങ്ങനെ ബോൾസ് ബോൾസാക്കി എടുക്കുകയാണ്. നല്ലോണം ബോളാക്കി എടുക്കണം. അപ്പം നമ്മൾ മൂന്നെണ്ണം ഇവിടെ ഉണ്ടാക്കി. നമ്മളിനി ഒരു രണ്ടെണ്ണം കൂടി ഉണ്ടാക്കണം. അപ്പം ഇനി അപ്പം നമ്മൾ ബാക്കി രണ്ടെണ്ണം കൂടി ഉണ്ടാക്കി. ഇനി നമുക്കൊന്ന് യോജിക്കാം. മഞ്ഞമ്മലിങ്ങനെ ഓരോ ബോൾസ്, റെഡിൻ്റെ ബോൾസ് ബോൾസ് ഇങ്ങനെ ചുറ്റും വെച്ച് കൊടുക്കുക. അപ്പം അത് നല്ലോണം ഒന്ന് ഒട്ടി പിടിക്കും. എന്നിട്ട് നമ്മൾ ആ കത്തി ഉപയോഗിച്ചിട്ട് അതിൻ്റെ നടുവിൽ ബോൾസിന് നടുവിൽ ഓരോ ഓരോ അഞ്ചിമേൽ ഓരോ വരകൾ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. നമ്മൾ അതേപോലെ ബോൾസിൻ്റെ മേലെയും നമ്മൾ ഇങ്ങനെ ഇട്ട് ഓരോ വര വര വരയിച്ച് ഇട്ട് കൊടുക്കണം. പിന്നെ നമ്മളിത് കീ ചെയിനാണ് ആക്കാൻ പോണത്. അപ്പോൾ ഒരു ഫ്ലവർ ഇവിടെ റെഡിയായി. ഇനി നമ്മൾ കീ ചെയിൻ ആക്കാൻ പോവുകയാണ്. അപ്പോൾ ഒരു കീ ചെയിൻ സാധനം എടുക്കണം. എന്നിട്ട് പൂവിൻ്റെ ഒരു ഇതളുമേലെ അതൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് ഡ്രൈ ആയി വരുമ്പോൾ അതവിടെ നിൽക്കും. ഇത് നല്ല ഡ്രൈ ആവാൻ വേണ്ടി നല്ലോണം ഫാനിൻ്റെ കാറ്റ് കൊള്ളണം. നല്ല കാറ്റ് കൊണ്ടാലേ ഇത് ഡ്രൈ ആവുള്ളൂ. അപ്പോൾ നമ്മളെ കീ ചെയിൻ ഇതാ ഇവിടെ റെഡി ആയിക്കണേ. ഉണങ്ങിയില്ലെങ്കിൽ ഇത് ഒട്ടി പിടിക്കും. ഉണങ്ങണതിൻ്റെ മുമ്പ് തന്നെ നമ്മൾ വേറൊരു സാധനം ഉണ്ടാക്കിയതിന് ശേഷം അതിൻ്റെ എടുത്ത് വെച്ചാൽ അത് ഒട്ടി പിടിക്കും. അപ്പോൾ നമ്മൾ ഫ്ലവർ ഇവിടെ റെഡിയായി. ഇതാണ് നമ്മളിവിടെ ഫ്ലവറ്. നല്ല ക്യൂട്ടായിട്ടില്ലേ ഫ്ലവർ കാണാൻ? അടിപൊളിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം.
അപ്പോൾ ഇതിന് മുമ്പ് നമ്മൾ ഉണ്ടാക്കിയതായിരുന്നു ഒരു പൂ.